നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് S S L C batch പത്ത് എഫിലെ വിദ്യാർത്ഥികൾ കക്കയത്ത് ന്യൂ ഇയർ പ്രോഗ്രാം സംഘടിപ്പിച്ചു. തണൽ കൂട്ടായ്മയിൽ ആദരവും സംഘടിപ്പിച്ചു.
ഇരുപത്തിയൊൻപത് വർഷങ്ങൾക്ക് മുമ്പ് പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഇണങ്ങിയും പിണങ്ങിയും പ്രണയിച്ചും ഓരോ വഴിക്ക് കടന്നുപോയവരാണ് വീണ്ടും ക്രിസ്തുമസ് ദിനത്തിൽ ഒത്തുചേർന്ന് കക്കയം കരിയാത്തൻപാറ ടൂറിസ്റ്റ് കേന്ദ്രത്തിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിയാറ് batch S S L C പത്ത് എഫ് ബാച്ച് പൂർവ്വ വിദ്യാർത്ഥികളാണ് ഒത്തുചേർന്നത്. കൂടെ തണൽ കൂട്ടായ്മ ക്രിസ്തുമസ് ന്യൂ ഇയർ പരിപാടിയും വിനോദയാത്രയും സംഘടിപ്പിച്ചു. ഉപജില്ലാ നാടക മത്സരത്തിൽ മികച്ച നടിയായ ആത്മീയ ഷിജിലേഷിനെയും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഏവിയേഷനിൽ സ്വർണ്ണ മെഡൽ നേടിയ ആര്യ ചന്ദ്രൻ എന്നിവരെയും മൊമെന്റോ നൽകി ആദരിച്ചു. ബിജു സി എരവട്ടൂർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. റഫീഖ്, ഷൈജ എന്നിവർ മൊമെന്റോ കൈമാറി. സി കെ രാജേഷ്, അനീഷ്, പി കെ സന്തോഷ്, ഷിജി, ഷിജിലേഷ്, റഷീദ്, ഉഷാന്ത്, സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു.
നാളു ഞാനിരുന്നു ഒന്നു മിണ്ടുവാ, എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാ, എത്ര നാളു ഞാനിരുന്നു ഒന്നു മിണ്ടുവാ. എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ വേഴാമ്പൽ കിളിയാണു നീ, എന്റെ പൊന്നോമൽ പൂവാണു നീ. എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ.
News bureau, media vision.